അച്ഛനാണ് മണിക്കുട്ടന്റെ അച്ഛൻ. മണിക്കുട്ടന്റെ അച്ഛൻ ഇന്ന് വന്നില്ലല്ലോ. അയ്യേ പോ. മണിക്കുട്ടന്റെ അച്ഛന് വേണ്ടെന്ന്. അയ്യേ, ഇനി എന്ത് ചെയ്യും മണിക്കുട്ടൻ?
അച്ഛക്ക് വേറെ പിള്ളേരെ കിട്ടി നിന്നെ വേണ്ട.
അച്ഛൻ വന്നില്ല ഇന്ന്. അയ്യേ പോ. മണിക്കുട്ടാ, അച്ഛൻ ചീത്തയാണ്, ചീത്ത. ചീത്തയെന്ന് പറയുമ്പോ കടിക്കാൻ വരണ നോക്കി. അവക്കടെ മേത്ത് കയറി ഇരിക്കാൻ വേണം, അവളെ പിടിച്ച് കടിക്കാൻ. ദേഷ്യം വന്ന് നോക്കിയടി, മുഖമൊക്കെ അങ്ങ് വന്ന് വീർത്തു. ഇതാ വീർക്കും നോക്കിയ മുഖം. മണിക്കുട്ടാ, അച്ഛൻ ചീത്ത, സുജേഷ് ചീത്ത, ബാബ ചീത്ത, അപ്പി. എന്നാലും പറയുന്നുണ്ടല്ലേടി. മണിക്കുട്ടാ, മണിക്കുട്ടന്റെ അച്ഛൻ ചീത്ത. അയ്യേ, ചി, ചി, ചീത്ത. അപ്പൂട്ടനും ചീത്ത, മണിക്കുട്ടനും ചീത്ത, മണിക്കുട്ടന്റെ അച്ഛനും ചീത്ത. നിന്റെ മണിക്കുട്ടനും അല്ല, മണിക്കുട്ടനും മണിക്കുട്ടന്റെ അച്ഛനും മണിക്കുട്ടന്റെ പപ്പൂട്ടനും ചീത്ത. എന്റെ മോളെ കൊല്ലണം. എന്റെ മോളുടെ മൊമ്മയെ കയറിയിരുന്നുണ്ട്. എന്താ അച്ഛൻ ചീത്തയെന്ന് പറഞ്ഞു നോക്കി. കടിക്കടി, ഒരു കടി വെച്ച് കൊടുക്കടി, കൊടുക്കടി ഒരു കടി അവക്ക്. ഞാൻ കടിക്കും. പൊന്നോ, ഇല്ലാട്ട, അച്ഛൻ വരൂട്ടാ. പൊന്നിന്റെ അച്ഛൻ വൈകുന്നേരം വരൂട്ടോ.
വരില്ല.
വരൂല, വരൂട്ട. അച്ഛൻ ജോലിക്ക് പോയതല്ലേ പൊന്നെ.
നിന്റെ അച്ഛനെ വേണ്ടാന്ന്. നിന്റെ അച്ഛനെ എതിരെ വേണ്ടാന്ന്.
മണിച്ചിട്ടോ.
നിന്റെ അച്ഛനെ വേണ്ടാന്നേ. അച്ഛൻ പോയി ഞങ്ങൾ ചെയ്തു. രോമം ഇരിക്കേ, രോമം തൂത്തോളാ.
ഒന്നും തൂക്കണ്ട നീ. എന്റെ അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് നീ ഒന്നും തൂക്കാൻ പറയണ്ട.
കഴുത്തിൽ കയറി ഇരിക്കണ്ട, പോ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
നിന്റെ അച്ഛൻ സൂപ്പറൊന്നല്ല, ചീത്തയാ.
ചീത്ത അപ്പി അച്ഛൻ.
അല്ലെങ്കിൽ നിന്നെ കളഞ്ഞിട്ട് പോവാന്ന് വെച്ചാ. അച്ഛക്ക് ഇതിനെ വേണ്ടാത്തോണ്ട്.
നീയും കൊള്ളൂല, മണിക്കുട്ടനും കൊള്ളൂല, മണിക്കുട്ടന്റെ അച്ഛനും കൊള്ളൂല, മണിക്കുട്ടന്റെ പപ്പൂച്ചും കൊള്ളൂല. മിന്നൂട്ടനും കുഞ്ചി മാമനും സൂപ്പർ. അച്ഛനെ പറഞ്ഞിട്ടുള്ള കളിയൊന്നും വേണ്ട ഇവിടെ. മൂക്കിന്റെ കാര്യത്തിൽ അപ്പൊ ഭ്രാന്ത് കയറിയിരിക്കുമ്പോ നീ അല്ലാണ്ടാ കുമ്മൊടുക്കാൻ ചെല്ലു. എന്നെ പറത്തി വിട്ട് നിനക്ക് പൊക്കൂടെടി? പിന്നെ നീ എന്തിനാ അവിടെ പോയി പതുങ്ങിയിരിക്കണത്? പൊക്കൂടെ നിനക്ക്? നീ പൊയ്ക്ക് ഇവിടുന്ന്. ഇവിടെ ആരുമില്ല നിന്നെ നോക്കാൻ. പൊങ്ങി പറന്ന് പൊക്കോളണം. ആ മോക്കളെ മൂക്കളിച്ചു.
മൂക്കല്ലേ ഇവിടെ പിടിച്ച പിടിച്ച്.
അതാ പറഞ്ഞ മൂക്ക് പെടൂലല്ലേ?
എന്റെ മൂക്കേ.
ഇരിക്കണോക്കിയേ.
ഇറങ്ങിപ്പോടി.
ഇല്ലാന്ന് ഇല്ലാന്ന്.
വേണ്ട, നീ ബാക്കിൽ കൂടെ കടിക്കും.
ചെവി കടിച്ചെടുക്കാൻ നോക്കിക്കോട്ടെ, ചെവിക്കൊക്കെ മുറിവ് വീഴും. ദേ നമ്മുടെ ചെവിയുടെ പോലെ.
ശരി.
പഴയ മണിക്കുട്ടൻ തന്ന പണിയാണ് ഇത് ഈ കാണുന്നത്. കണ്ട കണ്ട കണ്ട, തല്ലു പിടിക്കണോക്കിയേ.
രണ്ട് ചെവിക്ക് സംരക്ഷിക്കണ്ടേ?
ബാ, അമ്മ എടുക്കാം ബാ. മണിക്കൂട്ട, അമ്മ എടുക്കാം ബാ. ബാ ബാ ബാ, അമ്മ എടുക്കാം ബാ. പൊന്നിനെ അമ്മ എടുക്കാം ബാ. ബാ.
സേഫ്റ്റി അല്ലേ പോണ്ടേ?
ബാ ബാ, പോകാം നമുക്ക്. ഓ, ചേച്ചിയുടെ മേല് കയറുമ്പോ ചേച്ചിക്ക് വേദന എടുക്കൂലേ? ബാ, നോക്കണേ, ബാ. ആ, പറന്ന് അവിടെ പോയിരുന്നു.
ഒരു മുള്ള.